ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ലിറിക്കൽ സ്റ്റാറ്റസ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ഒരാൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ടൈപ്പ് വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിലെ മെസ്സേജ് അയക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കാണാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉപയോഗിക്കേണ്ട രീതിയിൽ ലിറിക്കൽ വീഡിയോ നമുക്ക് വേറൊരു സോങ് വെച്ച് എങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു തരാം. ഇത് സബ്സ്ക്രൈബ് ഒരാൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ടൈപ്പ് വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. നമ്മളിതിനെ മ്യൂട്ട് ചെയ്യാത്ത ഔട്ട്പുട്ട് ടെലിഗ്രാം ചാനലും വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. ഇതിനകത്ത് എഫക്റ്റിൻ്റെ പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് അലൈറ്റ് മോഷൻ എടുക്കുക. താഴെ കൊടുത്തേക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് 9.16 ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാം കൊടുക്കുക. ഇതുപോലെ 1080 ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്ത് ക്രിയേറ്റ് പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ആദ്യം സോങ് ആഡ് ചെയ്യണം. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓടി ചെല്ലുക, വ്യൂ ഓൾ കൊടുക്കാൻ നേരത്ത് നമ്മുടെ ഫോണിലുള്ള സോങ് മുഴുവൻ കാണാൻ സാധിക്കും. ഇതിനെ ഇഷ്ടപ്പെട്ട നിങ്ങൾ എഡിറ്റ് ഉദ്ദേശിക്കുന്ന സോങ് ഒരെണ്ണം ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം ഇതിനകത്ത് ബീറ്റ് മാർക്ക്, അതായത് നമുക്ക് ഏതൊക്കെ ലൈൻ ഇവിടെ വെച്ച് കട്ടാകുന്നതനുസരിച്ച് ഓരോ റെഡ് ലൈൻ വീഴുന്നതാണ് ബീറ്റ് മാർക്ക് എന്ന് പറയുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് എൻഡ് വരെ കറക്റ്റായിട്ട് ഇങ്ങനെ ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുക. ഇതിനകത്താണ് നമ്മൾ ഓരോ ലിറിക്സ് എഴുതി കൊടുക്കുന്നത്. അതുപോലെ എൻഡ് വരെ കറക്റ്റായിട്ട് കൊടുത്ത ശേഷം സ്റ്റാർട്ടിങ് വരിക, എഴുതി കൊടുക്കാനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ടെക്സ്റ്റ് ഇടുക. അതിനുശേഷം ഫസ്റ്റത്തെ ലിറിക്സ് എഴുതി കൊടുക്കുക. ഗൂഗിൾ എടുത്ത ശേഷം നിങ്ങൾക്ക് ലിറിക്സ് വേണ്ട സോങ് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗൂഗിളിൽ നിന്ന് കിട്ടുന്നതാണ്. അല്ല എങ്കിൽ ടൈപ്പ് ചെയ്യാൻ കഴിയുന്നവർ കറക്റ്റായിട്ട് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഫസ്റ്റത്തെ ലിറിക്സ് കൊടുക്കുക, ആദ്യത്തെ ക്യാപിറ്റൽ ലെറ്റർ കൊടുക്കുക. അതിനുശേഷം മുകളിൽ കൊടുത്തേക്കുന്ന അലൈൻമെൻറ്റ് സെൻറ്ററായി കൊടുക്കുക. റോബോട്ട് റെഗുലർ എടുത്ത ശേഷം ഈ ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കളർ പ്യുവർ വൈറ്റ് ആക്കി കൊടുക്കുക. അതിനുശേഷം ഈ 18 BT കാണുന്നുണ്ട്, അത് നമുക്ക് സൈസാണ്, ഇഷ്ടാനുസരണം സൈസ് ഇതുപോലെ അഡ്ജസ്റ്റ് കൊടുക്കുക, ടിക്ക് മാർക്ക് കൊടുക്കുക. കൊടുത്ത ശേഷം അതിൻ്റെ ലെങ്ത് നമ്മൾ ബീറ്റ് മാർക്ക് ഇട്ട ഫസ്റ്റത്തെ ലൈനായതുകൊണ്ട് ഫസ്റ്റ് ബീറ്റ് മാർക്ക് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. അതിനുശേഷം ആ ലിറിക്സ് ഇപ്പം നമ്മൾ എഡിറ്റ് ചെയ്ത ലിറിക്സ് ഇല്ല, യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്തിട്ട് അതിങ്ങനെ കോപ്പി എടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി എടുത്ത ശേഷം നെക്സ്റ്റ് ലിറിക്സ് വേണ്ടതുകൊണ്ട് പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം അടുത്ത ബീറ്റ് മാർക്ക് വരുത്തിയില്ലെങ്കിൽ ഇതുപോലെ ക്ലിക്ക് ചെയ്തിട്ട് ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ലിറിക്സ് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിനകത്തെ ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ ലെറ്റർ കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. ജസ്റ്റ് ഡെമോ ആയിട്ടേ കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം വീണ്ടും നമ്മൾ പേസ്റ്റ് കൊടുക്കുക. ഇതുപോലെ എൻഡ് വരെ കറക്റ്റായിട്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് റെഡ് ലൈൻ വരുത്തിയില്ലെങ്കിൽ ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. അതിനുശേഷം ഓരോ ലിറിക്സായിട്ട് ഇങ്ങനെ എഴുതി കൊടുക്കുക. ഇതുപോലെ കംപ്ലീറ്റ് ലിറിക്സും എഴുതി കൊടുക്കുക. ഞാൻ മൂന്നെണ്ണം മാത്രമേ കാണിക്കുന്നുള്ളൂ. എൻഡ് വരെയും കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ എൻഡ് വരെയും കറക്റ്റായിട്ട് കൊടുക്കുക. ഓരോ ബീറ്റ് മാർക്കനുസരിച്ച് ഇട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം ഇത് ഫുള്ള് സെലക്ട് ചെയ്യുക. അതായത് നമ്മൾ കംപ്ലീറ്റ് ആയി ലിറിക്സ് മാത്രം ഇങ്ങനെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം ഇത് ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ മൂന്ന് ലിറിക്സ് ആയതുകൊണ്ട് മൂന്നെണ്ണം കാണിച്ചുള്ളൂ. നിങ്ങൾ കംപ്ലീറ്റ് കൊടുക്കുകയാണെങ്കിൽ 10-16 എണ്ണം കാണുന്നതായിരിക്കും. ഇതുപോലെ ഡ്യൂപ്ലിക്കേറ്റ് രണ്ടായിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യാം. ഇത് പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് എഫക്റ്റിൻ്റെ പ്രീസെറ്റ് ലിങ്ക്. ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം 22-ാം തീയതിയിലെ എഫക്റ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യാൻ നേരത്ത് ഇവിടെ നിങ്ങൾക്ക് രണ്ട് ലെയറുകൾ കാണാൻ സാധിക്കും. ഇതിനകത്ത് ആദ്യം എടുക്കുന്ന മുകളിലത്തെ ലെയറാണ്, മനസ്സിലായല്ലോ? മുകളിൽ കൊടുത്തിരിക്കുന്ന ലെയർ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. മുകളിലത്തെ ലെയറാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്, ശ്രദ്ധിക്കുക. അതിനുശേഷം കോപ്പി ലെയർ സെലക്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ എടുത്തിട്ട് എല്ലാത്തിൻ്റെ മുകളിൽ കൊടുത്തിരിക്കുന്നത് മാത്രം അപ്ലൈ കൊടുക്കുക. ഫസ്റ്റിലത്തെ മാത്രം ക്ലിക്ക് ചെയ്യുക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പേസ്റ്റ് ലെയർ കൊടുക്കുക. കളറിങ് ടൈമും എനേബിൾ ചെയ്ത ശേഷം മാത്രം പേസ്റ്റ് ചെയ്യുക. ഫസ്റ്റിലത്തെ മാത്രം കളറിങ് ടൈമും കൊടുക്കാൻ മറന്നു പോകരുത്. രണ്ടാമത് കൊടുക്കുന്ന മുകളിൽ കൊടുത്തേക്കുന്ന ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. താഴെ പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. പറഞ്ഞ് മനസ്സിലായല്ലോ? ബാക്കിയുള്ള എൻഡ് വരെ ഉള്ളിടത്ത് മുകളിൽ മാത്രം ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ എന്ന് കൊടുക്കുക. ആദ്യത്തെ മാത്രം കളറിങ് ടൈമും കൊടുക്കാൻ മറന്നു പോകരുത്. മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്നത് മാത്രം കറക്റ്റായിട്ട് കൊടുക്കുക. ഇതുപോലെ തന്നെ വീണ്ടും നമ്മൾ എഫക്റ്റിൻ്റെ ടേബിൾ എടുക്കുക. എടുത്ത ശേഷം നമ്മൾ ഓൾറെഡി മുകളിലത്താണ് എടുത്തത്. അതുപോലെ തന്നെ താഴത്തെയും ക്ലിക്ക് ചെയ്യുക. താഴത്തെ ലെയർ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കുക. നമ്മൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ താഴെ കൊടുത്തിരിക്കുന്ന ലെയർ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് അയക്കുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് കളറും ടൈമും എനേബിൾ ആക്കിയ ശേഷം മാത്രം പേസ്റ്റ് ചെയ്യുക. പറഞ്ഞു മനസ്സിലായല്ലോ? അതിനുശേഷം ഇപ്പോൾ നമുക്ക് എഫക്റ്റ് കംപ്ലീറ്റ് ആയി ലഭിച്ചു കഴിഞ്ഞു. നെക്സ്റ്റ് ലിറിക്സ് മുതൽ പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. പേസ്റ്റ് സ്റ്റൈൽ മാത്രം ക്ലിക്ക് ചെയ്ത് വിടുക. ആദ്യത്തെ മാത്രം കളറും ടൈമും കൊടുക്കാൻ മറന്നു പോകരുത്. പറഞ്ഞു മനസ്സിലായല്ലോ? എൻഡ് വരെ ഉള്ളിടത്ത് ഇതുപോലെ കറക്റ്റായിട്ട് ചെയ്യുക. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ കംപ്ലീറ്റ് ആയിട്ട് പറയുന്നതായിരിക്കും.
ഇത് കൊടുത്ത ശേഷം ഇതിനകത്ത് ഈ നമ്മൾ ഗ്ലോ കളർ ഗ്രീൻ മാത്രമേ ഉള്ളൂ. പല പല നിറം വേണമെങ്കിൽ നിങ്ങളതിനകത്ത് മുകളിൽ കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. മുകളിൽ കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് എഫക്റ്റ് എടുക്കാൻ ഇവിടെ ഗ്ലോ എന്ന് പറയുന്ന എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് താഴെ ഡ്രാ ചെയ്യാൻ ഇവിടെ നിങ്ങൾക്ക് ഇവിടെ ഗ്രീൻ ആയിരിക്കും, ഇവിടെ റെഡ് വേണമെങ്കിൽ ഏത് കളർ വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് ഡാർക്ക് ലഭിക്കാൻ വേണം. ഡാർക്ക് റെഡിന് വേണ്ടി നമ്മൾ ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്ക് റെഡ് കളറ് ഗ്ലോ എഫക്റ്റ് ലഭിച്ചു, കാണുന്നുണ്ടല്ലോ. ആദ്യത്തെ ഗ്ലോ ലഭിച്ചു, റെഡ് കളർ, ഗ്രീൻ. ഇത് വേണമെങ്കിൽ വേറെ നിറം വേണമെങ്കിൽ നോക്കാം. മുകളിലത്തെ ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, അതിനകത്ത് ഗ്ലോ ക്ലിക്ക് ചെയ്യുക, താഴെ ഡ്രാഗ് ചെയ്യാൻ നേരത്ത് നമുക്കിവിടെ കളർ കാണാൻ സാധിക്കും. കളറിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കളർ സെലക്ട് ചെയ്യുക. ഡാർക്ക് ലഭിക്കാനായിട്ടാണ് നമ്മൾ ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത്. പറഞ്ഞ മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് എൻഡ് വരെയും ചെയ്യാം. അപ്പോൾ നമുക്ക് പല പല നിറത്തിൽ വേണമെങ്കിൽ ഇതുപോലെ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്കൊരു സിമ്പിൾ സ്റ്റാർ ഫീൽഡിൻ്റെ എഫക്റ്റ് കൂടി ആഡ് ചെയ്യുമെന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അത് മുകളിൽ നിന്ന് ഈ മഴത്തുള്ളി വീഴുന്നൊരു എഫക്റ്റ്. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, റെക്റ്റാങ്കിൾ ഷേപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ കൊടുക്കുന്ന 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഫിൽ കോമ്പൻസേഷൻ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. അതിനകത്തെ colour pure colour and fill select ചെയ്തിട്ട് ഡാർക്ക് ആക്കി കൊടുക്കുക. കൊടുത്ത ശേഷം ഇതിനകത്ത് നമ്മൾ എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കണം. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം മുകളിൽ സെർച്ച് ബാറിൻ്റെ അവിടെ സിമ്പിൾ എന്ന് കൊടുക്കുക. SIM എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. SIM. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും സിമ്പിൾ സ്റ്റാർ ഫീൽഡ്. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്ത ശേഷം ഇതിനകത്ത് XYZ ഉണ്ടല്ലോ, അതിനകത്ത് Y select ചെയ്യുക. Y select ചെയ്ത ശേഷം Y വേണം സെലക്ട് ചെയ്യാൻ. Y select ചെയ്ത ശേഷം സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം Y ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. Y select ചെയ്ത ശേഷം കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അതായത് നമ്മൾ വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. എൻഡ് എത്തിയ ശേഷം അതിൻ്റെ വാല്യൂ ഒരു 400-ൻ്റെ മുകളിലോട്ട് ഇങ്ങനെ വാല്യൂ കൂട്ടി കൊടുക്കുക. 400-ൻ്റെ മുകളിൽ 427 കൊടുത്താൽ മതി. കൊടുക്കാൻ നേരത്ത് അതിനുശേഷം ആ റെക്റ്റാങ്കിൾ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്തിട്ട് ജസ്റ്റ് സോങ്ങിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ വെച്ചാൽ മാത്രം മതി. നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു വീഡിയോ ലഭിക്കുന്നതാണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്താൽ പോലെ ഇനി സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.